തീർച്ചയായിട്ടും ഒരു നല്ല സിനിമ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഉദാഹരണമാണ് രണ്ടുപേര്. I V Sasi, അദ്ദേഹം ആർട്ട് ഡയറക്ടറായിരുന്നു. അതുപോലെ തന്നെ ഭരത് ആർട്ട് ഡയറക്ടറായിരുന്നു. ഇവരൊക്കെ ഒരുപാട് നല്ല സിനിമകൾ നമുക്ക് ഇത്തരം പ്രൊഡ്യൂസേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ സിനിമ ഉണ്ടാവുള്ളൂ. ഏഹ് അറിയാലോ, ഈ അടുത്ത കാലത്ത് നടക്കുന്ന വിവാദങ്ങളൊക്കെ നോക്കിയാൽ സിനിമയ്ക്ക് കളക്ഷൻ ഇല്ല, അതില്ല എന്നൊക്കെ പറഞ്ഞ ഒരുപാട്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, സിനിമ നല്ലതാണെങ്കിൽ സിനിമ ആരഭിനയിച്ചാലും തിയേറ്ററിൽ ആ സിനിമ ഓടും.
നമ്മുടെ ഏണി എന്ന ചിത്രത്തിന്റെ പൂജാ ചടങ്ങ് ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ഏഹ്, ഈശ്വര
ആദ്യം തന്നെ ഏണി എന്ന് പറയുന്ന ഈ ചിത്രത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഏണി എന്ന് പറയുമ്പോൾ ലാഡർ, അപ്പോൾ ആ ലാഡർ കയറി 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 ഇത് ഉയരങ്ങളിലേക്ക് പോട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ചിത്രം, ഇതിൻ്റെ സതീഷിനെ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാം. അദ്ദേഹം നിർമ്മിച്ച കൂട്ടുകാർ എന്ന് പറയുന്ന സിനിമയിൽ ഞാൻ വൺ ഓഫ് the hero ആയിട്ട് അഭിനയിച്ചു. അതിനുശേഷം ഞങ്ങളുടെ ബന്ധം അങ്ങനെ പിന്നെ ഇപ്പം ഈ ക്ലാ ക്ലാ ക്ലീ ക്ലീ നസ്രിയെ തിരിഞ്ഞു നോക്കി എന്ന് പറഞ്ഞ് പറഞ്ഞ ചിത്രത്തിലൂടെയാണ് വീണ്ടും ഞങ്ങൾ ഒന്നിച്ച് കാണുന്നത്. ആ സിനിമയിൽ ഞാൻ അഭിനയിച്ചു. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു ഫുൾ ടൈം. ആ ചിത്രത്തിൻ്റെ പ്രൊഡക്ഷൻ ഡിസൈനറാണ്. ഇപ്പോൾ ഇതിലേക്ക് വന്ന് നിൽക്കുമ്പോൾ ഇത് ഈ സിനിമ ശരിക്കും പറഞ്ഞ വിഷ്ണു അല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ഫിലിമാണ്. ഒരു കലാസംവിധാനം ചെയ്യുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും കലയായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഒരു നല്ല സിനിമ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഉദാഹരണമാണ് രണ്ടുപേര്. I V Sasi, അദ്ദേഹം ആർട്ട് ഡയറക്ടറായിരുന്നു. അതുപോലെ തന്നെ ഭരത് ആർട്ട് ഡയറക്ടറായിരുന്നു. ഇവരൊക്കെ ഒരുപാട് നല്ല സിനിമകൾ നമുക്ക് കാഴ്ചവെച്ചു. തീർച്ചയായിട്ടും ഈ സിനിമ സക്സസ്ഫുൾ ആവട്ടെ. അവിടുന്ന് തുടർന്ന് ഒരുപാട് സിനിമ ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. പിന്നെ എല്ലാവർക്കും, ഈ ചിത്രത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങളും ആശംസകളും ഒക്കെ അറിയിക്കുന്നു. എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. അതെ, ആ സാം, സോറി, സാമിൻ്റെ ആദ്യത്തെ ചിത്രമാണ്, മറന്നുപോയി.
ഏഹ് തീർച്ചയായിട്ടും സാം നല്ലൊരു തുടക്കമാവട്ടെ. Because ഇത്തരം പ്രൊഡ്യൂസേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ സിനിമ ഉണ്ടാവുള്ളൂ. ഏഹ് അറിയാലോ, ഈ അടുത്ത കാലത്ത് നടക്കുന്ന വിവാദങ്ങളൊക്കെ നോക്കിയാൽ സിനിമയ്ക്ക് കളക്ഷൻ ഇല്ല, അതില്ല എന്നൊക്കെ പറഞ്ഞ ഒരുപാട്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, സിനിമ നല്ലതാണെങ്കിൽ സിനിമ ആരഭിനയിച്ചാലും തിയേറ്ററിൽ ആ സിനിമ ഓടും എന്ന് എൻ്റെ ഉദാഹരണം ഞാൻ തന്നെയാണ്. എൻ്റെ ആദ്യത്തെ രണ്ട് സിനിമയും ഞാൻ പുതുമുഖമായിരുന്നു. ആ സിനിമയിൽ ജോ- ജോലി ചെയ്ത എല്ലാവരും പുതുമുഖമായിരുന്നു. ആ സിനിമയെല്ലാം വൻ സക്സസ്സുകളായി. തീർച്ചയായിട്ടും അതുപോലെ ഒരു സക്സസ് ഈ ചിത്രത്തിനുണ്ടാവട്ടെ. ഞാൻ മറ്റ് പ്രൊഡ്യൂസേഴ്സ്, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സ് ഒക്കെ ഇവിടെയുണ്ട്. എല്ലാവർക്കും എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ഇതിൽ അഭിനയിക്കുന്നവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ഒരുപാട് സിനിമകൾ വരട്ടെ, സക്സസ്ഫുൾ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.